ടെൻഡർ നടപടികൾ വേഗത്തിലാക്കി 2 വർഷത്തിനുള്ളിൽ കൊച്ചി മെട്രോ രണ്ടാം ഘട്ട നിർമ്മാണം പൂർത്തിയാക്കാൻ kochi metro railway limited. Kaloor മുതൽ ഇൻഫോ പാർക്ക് വരെയുള്ള പാതയുടെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സജീവമായി. ഇതിനിടെ ചെമ്പുമുക്ക് സ്റ്റേഷൻ സ്ഥലമെടുപ്പിൽ വ്യക്തത വേണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ രംഗത്തെത്തി. ആദ്യഘട്ടത്തിൽ സ്റ്റേഷനുകളുടെ എണ്ണം കുറച്ചും ഗോലൈറ്റ് മാതൃകയിലും സ്റ്റേഷൻ നിർമ്മിക്കണമെന്നാണ് ഉയരുന്ന നിർദ്ദേശം. സംസ്ഥാന ബജറ്റിൽ മെട്രോ രണ്ടാം ഘട്ട പിങ്ക് ലൈനായി അനുവദിച്ചത് 239 കോടി രൂപയാണ്. റോഡ് വീതി കൂട്ടലും സ്റ്റേഷനുകളുടെ എൻട്രി എക്സിറ്റ് പോയിന്റുകളിലെ പൈലിംഗ് ജോലികളും ടെൻഡർ നടപടികളും തുടരുകയാണ്. കലൂർ മുതൽ പാലാരിവട്ടം വരെയുള്ള സ്ഥലമേറ്റെടുപ്പിനും വേഗം കൂട്ടി. മെട്രോ റെയിൽ പ്രധാന നിർമ്മാണത്തിന്റെ ടെൻഡർ നടപടികൾക്കും തുടക്കമായി. 11.2 കിലോമീറ്ററിൽ 11 സ്റ്റേഷനുകളാണ് രണ്ടാം ഘട്ടത്തിൽ ഉണ്ടാവുക. ചെമ്പുമുക്ക്, പടമുകൾ സ്റ്റേഷൻ സ്ഥലമെടുപ്പിലാണ് ആശയക്കുഴപ്പമുള്ളത്. അടുത്തിടെ പുതുക്കപ്പെടുന്ന സെന്റ് മൈക്കിൾസ് പള്ളിയുടെ മുറ്റത്തോട് ചേർന്നാണ് നിർദ്ദിഷ്ട സ്റ്റേഷൻ. എന്നാൽ ഈ സ്ഥലം ഏറ്റെടുത്താൽ പള്ളിക്കെട്ടിടത്തിലെ ഫയർ എൻഒസി അടക്കം നഷ്ടമാകുന്ന സാഹചര്യം ഉയർത്തിയാണ് പ്രദേശവാസികളുടെ എതിർപ്പ്. സ്റ്റേഷനു വേണ്ടിയുള്ള പള്ളിയുടെ തൊട്ടടുത്തുള്ള കെട്ടിടവും വീടുകളും വിട്ടു നൽകാൻ ഉടമകൾ തയ്യാറായെങ്കിലും ഈ നിർദ്ദേശത്തോട് കെഎംആർഎൽ പ്രതികരിക്കുന്നില്ലെന്നാണ് പരാതി. ആദ്യഘട്ടത്തിൽ സ്റ്റേഷനുകളുടെ എണ്ണം കുറയ്ക്കുന്നത് കെഎംആർഎൽ പരിഗണിക്കണമെന്നാണ് ഉയരുന്ന മറ്റൊരു നിർദ്ദേശം. ചിലവ് കുറച്ച് വേഗത്തിൽ നിർമ്മാണം പൂർത്തിയാക്കാമെന്നതാണ് ഇതിന് കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. ഗോലൈറ്റ് മാതൃകയിൽ സ്റ്റേഷൻ നിർമ്മാണം പരിഗണിക്കുന്നതായി കെഎംആർഎൽ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഒന്നാം ഘട്ട സ്റ്റേഷനുകളുടെ വാണിജ്യ ഉപയോഗം എത്ര ഫലം കണ്ടുവെന്ന് വിലയിരുത്തിയാകണം രൂപരേഖ അന്തിമമാകേണ്ടത്. അതിനുശേഷമേ വിദേശ വായ്പ ലഭ്യമാക്കാനാവൂ. കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം മുതൽ കാക്കനാട് വരെ ദീർഘിപ്പിക്കുന്ന പദ്ധതിയുടെ പുതുക്കിയ അടങ്കലിന് ധനവകുപ്പ് ഭരണാനുമതി നൽകിയതോടെയാണ് രണ്ടാം ഘട്ട നിർമ്മാണത്തിന് ഇപ്പോൾ വേഗത കൈവന്നത്. പാതയിലെ പ്രാരംഭഘട്ട പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. പിങ്ക് ലൈൻ എന്നാണ് രണ്ടാം ഘട്ട പാതയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. പ്രധാന നിർമ്മാണ പ്രവർത്തനങ്ങൾ 2025 ഡിസംബറോടുകൂടി പൂർത്തീകരിച്ച് സർവീസ് ആരംഭിക്കാനാണ് കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡിന്റെ ലക്ഷ്യം. News desk, Youtalk.